ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളിയൊരു വീടിന്റെയും അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിന്റെയും വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം ചെട്ടിക്കുളങ്ങര ഭാഗത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. ചെട്ടിക്കുളങ്ങര അമ്പലത്തിലേക്ക് ഇവിടെ നിന്നും വെറും അര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇരുപത്തി അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. അതിൽ മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, രണ്ട് കിച്ചൺ, ഡൈനിങ് റൂം, പൂജാ റൂം എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ചുറ്റുമതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയായിട്ട് ബാക്കി ഇരുപത്തിരണ്ട് സെൻറ്റ് നിലവുമാണുള്ളത്. ഈ ഇരുപത്തി അഞ്ചര സെൻറ്റ് സ്ഥലവും വീടും ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും കൂടെ ഒന്നിച്ച് മാത്രമാണ് വിൽപ്പന നടത്തുന്നത്. അത് രണ്ടായിട്ട് കൊടുക്കുന്നതല്ല. വെള്ളത്തിന്റെ ലഭ്യതയ്ക്കായിട്ട് കിണറാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് മുറ്റം ടൈല് പാകിയതാണ്. ഈ വീടിനോട് അധിക ദൂരത്തല്ലാതെ തന്നെ എല്ലാ സൗകര്യങ്ങളും, പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വളരെ മനോഹരമായ ഈ വീട് സ്ഥലവും യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റ് വിവരങ്ങളെല്ലാം തന്നെ ഓണറുമായിട്ട് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ വീടുകളുടെയും സ്ഥലങ്ങളുടെയും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.